ആകാശവാണി-വാർത്താവീക്ഷണം. മാറുന്ന അധ്യാപന രീതികൾക്കിടയിൽ മറ്റൊരു അധ്യാപകദിനം കൂടി. തയ്യാറാക്കിയത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. അവതരണം സോഫിയ ഡാനിയേൽ. നാളെ ദേശീയ അധ്യാപക ദിനം. അധ്യാപകർ വിദ്യാഭ്യാസ പ്രക്രിയകളെ എങ്ങനെ പരിവർത്തനം ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാനും അവരുടെ കഴിവും അധ്വാനവും പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നതിന് നൽകേണ്ട പിന്തുണയെക്കുറിച്ച് ആലോചിക്കാനുമുള്ള അവസരമാണിത്. മുൻ ഇന്ത്യൻ രാഷ്ട്രപതിയും രാജ്യത്തെ തന്നെ മികച്ച അധ്യാപകരിൽ ഒരാളുമായിരുന്ന സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മവാർഷികമെന്ന പേരിലാണ് സെപ്റ്റംബർ അഞ്ച് നാം ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. എന്നാൽ ആഗോളതലത്തിലാകട്ടെ ഒക്ടോബർ അഞ്ചാണ് അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്. അധ്യാപകരുടെ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും അവരുടെ പ്രാഥമിക തയ്യാറെടുപ്പുകൾ, തുടർ വിദ്യാഭ്യാസം, നിയമനം, തൊഴിൽ, അധ്യാപന പഠന സാഹചര്യങ്ങൾ എന്നിവയുടെ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്ന അധ്യാപകരുടെ പദവിയെ സംബന്ധിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ I L O UNESCO ശുപാർശ അംഗീകരിച്ചതിന്റെ വാർഷികമാണ് ഇതിലൂടെ അനുസ്മരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിൽ അധ്യാപകരെ ഉൾപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ ശുപാർശയ്ക്ക് പൂരകമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഉന്നത വിദ്യാഭ്യാസ അധ്യാപകരുടെ നില സംബന്ധിച്ച മറ്റൊരു ശുപാർശ അംഗീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതലാണ് ലോക അധ്യാപക ദിനം ആചരിച്ച് തുടങ്ങിയത്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന I L O, UNICEF, Education International E I എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് അധ്യാപക ദിനം സംഘടിപ്പിക്കുന്നത്. എന്നാൽ Azerbaijan, Bulgaria, Canada, Germany, Lithuania, Mauritius, Netherland, Pakistan, Russia തുടങ്ങി ഇരുപതിൽ താഴെ രാജ്യങ്ങൾ മാത്രമാണ് ഒക്ടോബർ അഞ്ച് ഔദ്യോഗികമായി അധ്യാപക ദിനമായി ആചരിച്ചു വരുന്നത്. ശേഷിക്കുന്ന രാജ്യങ്ങളാകട്ടെ തങ്ങളുടേതായ ദിനാചരണങ്ങളും സംഘടിപ്പിക്കുന്നു. ഓരോ രാജ്യത്തും അവരുടെ വിദ്യാഭ്യാസ രംഗവും ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വ്യത്യസ്തമായ ഈ അധ്യാപക ദിനാഘോഷത്തിന്റെ കാരണം. അമേരിക്കയിൽ മെയ് മാസത്തിലെ ആദ്യ ചൊവ്വാഴ്ചയാണ് അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്. ചൈനയാകട്ടെ പല ദിവസങ്ങളിലും അധ്യാപക ദിനം ആഘോഷിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ പരിപോഷിപ്പിക്കുകയും അവർക്ക് വ്യക്തിഗത പുരോഗതി സാധ്യമാക്കാൻ സഹായിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകർ നിർണായക പങ്ക് വഹിക്കുന്നു എന്നത് അവിതർക്കമായ വസ്തുതയാണ്. എന്നിരുന്നാലും നമ്മുടെ അധ്യാപകരുടെ കഴിവുകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്നതിന് അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന പ്രക്രിയകളിൽ അവരുടെ ശബ്ദം കേൾക്കുകയും അതിന് ആവശ്യമായ പ്രാതിനിധ്യം നൽകുകയും ചെയ്യേണ്ടത് നിർണായകമാണ് എന്നതും മറന്നുകൂടാ. അതിനാൽ തന്നെ ഓരോ അധ്യാപക ദിനവും അധ്യാപകർ അഭിമുഖീകരിക്കുന്ന വ്യവസ്ഥാപരമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടതിന്റെയും വിദ്യാഭ്യാസത്തിൽ അവരുടെ പങ്കിനെ കൂടുതൽ ഉൾക്കൊള്ളുന്ന ഒരു സംവാദം ഉണ്ടാക്കേണ്ടതിന്റെയും ആവശ്യകത ഉയർത്തിക്കാട്ടുന്നു. ഒരു രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുന്നത് ആ ഭൂപ്രദേശത്ത് സ്ഥിതികൊള്ളുന്ന ക്ലാസ് മുറികളിലാണ്. അവിടെ വൈകാരികവും ബൗദ്ധികവുമായ പാകതയോടുകൂടിയ ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന മഹത്തായ കർമ്മത്തിന് നേതൃത്വം നൽകുന്നവരാണ് അധ്യാപകർ. നമ്മുടെ ഭൂമിയുടെ വിധി തന്നെ നിർണയിക്കുന്നവരാണവർ. അവരുടെ ഈ പങ്കിനെ അംഗീകരിക്കുന്നതിനാലാണ് ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഈ മേഖലയ്ക്ക് സുപ്രധാന സ്ഥാനം നൽകിയിരിക്കുന്നത്. തന്റെ അറിവിന്റെ കൂടാരത്തിലേക്ക് കുട്ടികളെ നയിക്കുക മാത്രമല്ല ഒരു നല്ല ഗുരു ചെയ്യുന്നത്, മറിച്ച് കുട്ടികളുടെ മനസ്സിന്റെ അനന്തമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ അവരെ പരുവപ്പെടുത്തുക കൂടിയാണെന്ന് പ്രശസ്ത കവി ഖലീൽ ജിബ്രാൻ പറയുന്നു. തന്റെ മുന്നിലിരിക്കുന്ന കുട്ടികളിൽ പ്രതീക്ഷകൾ നട്ടുവളർത്താനും സ്വപ്നം കാണാൻ അവരെ പ്രേരിപ്പിക്കാനും അതനുസരിച്ച് വഴികാട്ടാനും അധ്യാപകർക്ക് കഴിയണം. സ്വജീവിതത്തിൽ കൃത്യമായ സന്തുലിതാവസ്ഥ കൈവരിച്ചവരെയാണ് ഭഗവത്ഗീത മികച്ച അധ്യാപകരെന്ന് വിശേഷിപ്പിക്കുന്നത്. തങ്ങൾ പഠിപ്പിക്കുന്നത് സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാട്ടാനും കഴിയുന്നവരാകണം അധ്യാപകർ. അധ്യാപന മേഖല ദിനംപ്രതി മാറ്റങ്ങൾ നടക്കുന്ന ഒന്നാണ്. പാഠ്യരീതികളിലും പഠന ഉപകരണങ്ങളിലും മാത്രമല്ല, അധ്യാപകരുടെ കുട്ടികളോടുള്ള സമീപനത്തിലും എന്തിന് അധ്യാപകരിൽ തന്നെയും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മരത്തണലുകളിൽ നിന്നും ഗുരുകുലങ്ങളിലേക്കും അവിടുന്ന് ക്ലാസ് മുറികളിലേക്കും പറിച്ചു നട്ടപ്പെട്ട അധ്യയനം ഇപ്പോൾ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന മൊബൈൽ ഫോണുകളിൽ വരെ വന്നു നിൽക്കുകയാണ്. റോബോട്ടുകൾ പാഠഭാഗങ്ങൾ പറഞ്ഞു നൽകുന്ന വിദൂര ദൃശ്യ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കടൽ കടന്നും രാജ്യാതിർത്തികൾ മറികടന്നും ഇന്ന് അധ്യാപനം സാധ്യമാകുന്നു. കോവിഡ് കാലം നമ്മുടെ അധ്യാപന സമ്പ്രദായത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ക്ലാസ് മുറിയുടെ നാല് ചുവരുകളിൽ നിന്നും വിദൂര ദൃശ്യ സാങ്കേതിക വിദ്യയുടെയും മൊബൈൽ ആപ്ലിക്കേഷനുകളുടെയും സഹായത്തോടെ അയൽ രാജ്യങ്ങളിലെ കുട്ടികളുടെ പഠനമേശകളിൽ വരെ കടന്നുചെല്ലാൻ നമ്മുടെ അധ്യാപകർക്കായി. അടച്ചുപൂട്ടലിന്റെ കാലത്ത് സൗജന്യമായി കുട്ടികളെ പഠിപ്പിക്കാൻ ഒരുങ്ങുന്ന, അവർക്ക് പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന നിരവധി അധ്യാപക സുമനസുകളെപ്പറ്റി നാം കണ്ടും കേട്ടും വായിച്ചും അറിഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ തുടക്കം കുറിച്ച ദീക്ഷ ഓൺലൈൻ പോർട്ടൽ ലോക്ഡൌൺ കാലത്ത് കോടിക്കണക്കിന് കുട്ടികൾക്കാണ് പഠന സഹായിയായി മാറിയത് എന്നും നാം കണ്ടു. എന്നാൽ അധ്യാപകരുടെ ആവശ്യം തന്നെ ഇനിയുണ്ടോ എന്ന ചിന്ത ശക്തിപ്പെടുന്ന കാലത്താണ് ഇക്കൊല്ലത്തെ അധ്യാപക ദിനം നാം ആചരിക്കുന്നത് എന്നതും വസ്തുതയാണ്. വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് മൊബൈലിലൂടെ ലോകത്തെവിടെയും നടക്കുന്ന ക്ലാസ്സിൽ പങ്കെടുക്കാൻ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് സാഹചര്യമുണ്ട്. വിദ്യാലയം എന്ന വാക്കിന്റെ നിർവചനത്തിനു തന്നെ ഇന്ന് മാറ്റം വന്നിരിക്കുകയാണ് എന്നതും നാം കണക്കിലെടുക്കേണ്ടതുണ്ട്. പക്ഷേ അധ്യാപകർ പകർന്നു നൽകുന്ന സാംസ്കാരികവും സാമൂഹികവുമായ ഉന്നമനത്തിന് പകരം വയ്ക്കാൻ ഏത് സാങ്കേതിക വിദ്യയുടെ സഹായം നാം തേടും എന്ന ചോദ്യമുയരുമ്പോഴാണ് നമ്മുടെ ഗുരുശ്രേഷ്ഠന്മാരുടെ സമൂഹത്തിന്മേലുള്ള സ്വാധീന ശക്തി കണ്ണുകൾക്ക് മുൻപിൽ തെളിഞ്ഞു തുടങ്ങുക.
അതോടെ ഭഗവാൻ കൃഷ്ണന്റെ യഥാർത്ഥ രൂപം കണ്ട യശോദയെപ്പോലെ നമ്മളും അമ്പരന്നു തുടങ്ങുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തുന്നവരിൽ ഒരാളാണ് അധ്യാപകൻ. അവർ നമ്മെ പഠിപ്പിക്കുന്നത് അക്ഷരങ്ങളും സംഖ്യകളും മാത്രമല്ല, ജീവിതം എന്ന പാഠപുസ്തകത്തിലെ ഏറ്റവും വിലപ്പെട്ട പാഠങ്ങളുമാണ്. അവർ നമ്മുടെ മനസ്സിൽ നന്മയുടെ സഹാനുഭൂതിയോടെ സ്നേഹത്തിന്റെ വിത്തുകൾ പാകി അവയെ പരിപാലിക്കുകയും വളർത്തുകയും ചെയ്യുന്നു. മലയാള സാഹിത്യവും മലയാളവും അധ്യാപകരെ എന്നും ബഹുമാനത്തോടെ മാത്രമേ സമീപിച്ചിട്ടുള്ളൂ. ഞാറ്റുപുരയിൽ സജ്ജീകരിച്ച ഏകാധ്യാപക വിദ്യാലയത്തിൽ ഗ്രാമീണരായ കുട്ടികൾക്ക് അറിവിന്റെ കൈത്തിരിനാളം തെളിച്ചു നൽകിയ രവിയുടെ കഥ പറഞ്ഞ ഖസാക്കിന്റെ ഇതിഹാസവും പൊതിച്ചോർ, കാൽചക്രം, പെൻഷൻ, അത്ഭുത മനുഷ്യൻ എന്ന കാരൂർ കഥകളും ഇതിന്റെ ഉദാഹരണങ്ങളാണ്. നമ്മുടെ സമൂഹത്തെയും നമ്മുടെ ഇന്നത്തെ ജീവിത രീതിയെയും രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകർ വഹിച്ച നിർണായക പങ്കിനെ ആദരിക്കാനുള്ള ഒരു അമൂല്യമായ അവസരമാണ് ഓരോ അധ്യാപക ദിനവും സമ്മാനിക്കുന്നത്. നമ്മുടെ പഠനത്തിലും വളർച്ചയിലും ഭാവിയിലെ വിജയത്തിലും അധ്യാപകർ ചെലുത്തുന്ന കാര്യമായ സ്വാധീനത്തിന്റെ ഓർമ്മപ്പെടുത്തലായും ഈ ദിനം കണക്കാക്കാം. വിദ്യാർത്ഥികളുടെ നൈപുണ്യശേഷിയെ വികസിപ്പിക്കുന്നതിലും നയിക്കുന്നതിലും ജീവിത വിജയത്തിന് സഹായകമായ അറിവ് കൈമാറുന്നതിലും പ്രധാനപ്പെട്ട ജീവിത കഴിവുകൾ വികസിപ്പിക്കുന്നതിലും അധ്യാപകർ നങ്കൂരങ്ങളായാണ് വർത്തിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ സാധ്യതകൾ തിരിച്ചറിയാനും പ്രതിബന്ധങ്ങളെ നേരിടാൻ ആവശ്യമായ ദിശയും സഹായവും നൽകാനും അവർക്ക് കഴിയും. അധ്യാപക ദിനത്തിൽ അധ്യാപകരുടെ നിസ്വാർത്ഥമായ അർപ്പണത്തിന് നമ്മുടെ നന്ദിയും ആദരവും പ്രകടിപ്പിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ് എന്നതും മറന്നുകൂടാ. വിദ്യാർത്ഥികളിൽ ആവേശവും അഭിനിവേശവും വളർത്തിയെടുക്കാനും അവരിൽ ജിജ്ഞാസ ഉണർത്താനും ജീവിതത്തിൽ ഉടനീളം നമുക്കായി അവർ നീക്കിവെച്ച ദൈർഘ്യമേറിയ മണിക്കൂറുകളും കഠിനമായ പരിശ്രമങ്ങളും അചഞ്ചലമായ അർപ്പണബോധവും അവരെ അതിന് അർഹരാക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ സ്വഭാവവും കഴിവും ഭാവിയും രൂപപ്പെടുത്തുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു തൊഴിലാണ് അധ്യാപനം. നമ്മെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ സഹായിക്കുന്നവരാണ് അധ്യാപകർ. ചോക്കിന്റെയും പാഠപുസ്തകങ്ങളുടെയും കൂട്ടുപിടിച്ച് ഒരു തലമുറയുടെ തന്നെ ജീവിതം മാറ്റാൻ കഴിയുന്നവരാണ് അധ്യാപകർ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. മാറുന്ന അധ്യാപന രീതികൾക്കിടയിൽ മറ്റൊരു അധ്യാപക ദിനം കൂടി.